ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് kottayam ജില്ലയിൽ pala Vaikom റോഡിൽ മരങ്ങാട്ടുപള്ളി. ആ മരങ്ങാട്ടുപള്ളി ടൗണിൽ നിന്ന് 300 മീറ്റർ മാത്രം മാറി അടിപൊളി 1.75 ഏക്കറോളം റബ്ബർ തോട്ടത്തിൻ്റെ വീഡിയോ ആണ്. വീട് വയ്ക്കുന്നതിനും റബ്ബർ ആദായം എടുക്കുന്നതിനൊക്കെ പറ്റിയ അടിപൊളി സ്ഥലമാണ്. പഞ്ചായത്ത് ടാറിങ്ങിനോട് ചേർന്ന് വെള്ളമുള്ളൊരു കിണർ ഇതിൻ്റെ അകത്തുണ്ട്. കംപ്ലീറ്റ് റബ്ബറും ടാപ്പ് ചെയ്യാവുന്നതാണ്. കുറച്ച് നാൾ മാത്രം ടാപ്പ് ചെയ്തിട്ട് ടാപ്പിങ് നിർത്തിയിട്ടിരിക്കുന്നതാണ്. ടാപ്പിങ് നടത്തിയിട്ട് വളരെ കാലങ്ങളായതാണ്. ജസ്റ്റ് ഒന്ന് തുടങ്ങി വെച്ചിട്ട് പിന്നെ ടാപ്പിങ് നിർത്തിയതാണ്. ആൾ സ്ഥലത്തില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ മൊത്തം കാട് കയറി നിൽക്കുന്നു എന്നേ ഉള്ളൂ. നല്ലൊരു സ്ഥലമാണ്. സെന്റിന് 45,000 രൂപ മാത്രമേ ഉടമസ്ഥന് ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. കണ്ട് വില പറയാവുന്നതാണ്. ഇലക്ട്രിസിറ്റിയൊക്കെ ഈ സ്ഥലത്തിൻ്റെ അകത്തൂടി തന്നെ പോകുന്നുണ്ട്. നല്ല റബ്ബർ ആദായം കിട്ടുന്ന പുരയിടമാണ്. മരങ്ങാട്ടുപള്ളിയിൽ നിന്ന് രണ്ട് റോഡിൽ കൂടി ഈ സ്ഥലത്ത് എത്താവുന്നതാണ്. ഒരു റോഡിൽ കൂടി 600 മീറ്റർ ദൂരവും ഒരു റോഡിൽ കൂടി 300 മീറ്ററുമാണ് ദൂരം വരുന്നത്. നേരിയ കിഴക്കൻ ചായ്വുള്ള മനോഹരമായ സ്ഥലമാണ്. വീട് വയ്ക്കുന്നതിനും ആദായമെടുക്കുന്നതിനുമൊക്കെ പറ്റിയ അടിപൊളി സ്ഥലം. അങ്ങേയറ്റത്ത് ആ കാണുന്ന കാലി സ്ഥലം വരെയാണ് അതിർത്തി വരുന്നത്. ഈ റോഡിൻ്റെ ഇങ്ങേ സൈഡിലും ചെറിയൊരു സ്റ്റെപ്പ് സ്ഥലം കിടപ്പുണ്ട്. ഈ കാണുന്ന ചെറിയൊരു ലെയർ ഇങ്ങേ സൈഡിലുമുണ്ട്. ബാക്കി കംപ്ലീറ്റ് ഇങ്ങോട്ടാണ്. pala മരങ്ങാട്ടുപള്ളി വൈക്കം റോഡ്. മരങ്ങാട്ടുപള്ളി ടൗണിൽ നിന്ന് 300 മീറ്റർ മാത്രം ദൂരത്തിൽ 1.75 ഏക്കറോളം വരുന്ന അടിപൊളി റബ്ബർ പുരയിടം. ഏക്കറിന് 45 ലക്ഷം രൂപ മാത്രം ചോദിക്കുന്നു. നെഗോഷ്യബിളാണ്. ഉടമസ്ഥൻ വിദേശത്താണ്. മനോഹരമായ ഈ റബ്ബർ പുരയിടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.